സംസ്ഥാന കേരളോത്സവം മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ടാബ്ലോ പ്രദർശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകി. വിഷയത്തിൽ നടപടിയെടുക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ദാനിയൽ പറഞ്ഞു.
സംസ്ഥാന തലത്തിലുള്ള കേരളോത്സവവുമായി ബന്ധപ്പെട്ട് 8-ാം തീയതി കോതമംഗലത്ത് അതിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് നടത്തപ്പെട്ട സാംസ്കാരിക ഘോഷയാത്രയ്ക്കകത്ത് മുസ്ലിം മതവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള, മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള, അത്യന്തം ആപൽക്കരമായ രീതിയിലുള്ള ഒരു വർഗീയ ടാബ്ലോ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ കീഴിലെ പ്ലോട്ടുകൾക്കകത്ത് 5 പ്ലോട്ടുകൾക്കകത്ത് ഒന്നായിരുന്നു ആ ടാബ്ലോ എന്നുള്ളത്. അതിനകത്ത് ശൈശവ വിവാഹത്തെ സംബന്ധിക്കുന്ന ഒരു പ്ലോട്ടിനകത്ത് മുസ്ലിം സമുദായത്തെ മാത്രം അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ, മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു ബാലികയെ കൂടി നിർത്തിക്കൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ടവരുടെ അറിവോടുകൂടി, സർക്കാരിന്റെയും യുവജനക്ഷേമ ബോർഡിന്റെ ഒക്കെ അറിവോടുകൂടി തന്നെ ഇത്തരത്തിലൊരു ടാബ്ലോ പ്രദർശിപ്പിക്കുവാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടത്. പലരോടും പരാതിപ്പെടുകയും പല അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും ന്യായമായ നടപടി ഈ വിഷയത്തിൽ സ്വീകരിക്കുവാൻ വേണ്ടി അധികാരികൾ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടവർക്കെതിരെ പരാതി നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ ഇതിനോടകം തന്നെ ശ്രദ്ധിച്ചിട്ടുള്ളത് പോലെ ഈ യുവജന കമ്മീഷൻ വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ എസ് സതീഷ് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ ലാൻഡിങ്ങിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വിവാദമൊക്കെ ഉണ്ടാക്കി കോതമംഗലത്തേക്ക് കടന്നു വരുന്നത്. ഈ വിഷയത്തിൽ ഉചിതമായ നടപടി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അധികാരികളായിട്ടുള്ള യുവജന ക്ഷേമ ബോർഡിന്റെ ഉപാധ്യക്ഷൻ ശ്രീ എസ് സതീഷിനും നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മജീദിനും പഞ്ചായത്ത് സെക്രട്ടറി അസീസിനും എതിരെ ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ CDPO Pinky, അതുപോലെ തന്നെ ഈ ടാബ്ലോയ്ക്കകത്ത് നേരിട്ട് വന്നിട്ടുള്ള നെല്ലിക്കുഴി പഞ്ചായത്ത് 13-ാം വാർഡിലെ അധ്യാപിക കൂടിയായിട്ടുള്ള ടീച്ചർ അജിതകുമാരി എന്നാണ് ടീച്ചറുടെ പേര്. ഇവരുടെയൊക്കെ പേരിൽ ന്യായമായ നടപടിയെടുക്കും വരെ ഈ പ്രതിഷേധത്തിനകത്ത്, ഇതിനെതിരെയുള്ള പ്രതികരണങ്ങൾക്കകത്ത് യൂത്ത് കോൺഗ്രസ് ശക്തമായി നേതൃത്വം കൊടുക്കും.